യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം ഭയപ്പെടില്ല. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം, വിവേകത്തിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ? എവിടെ നിന്നാണ് മനുഷ്യന് വിവേകം നേടുവാൻ കഴിയുക? ദൈവത്തിങ്കൽ നിന്നാണ് മനുഷ്യന് വിവേകം നൽകപ്പെടുന്നത്. ആ ദൈവിക വിവേകം നാം പ്രാപിച്ചെടുത്താൽ അത് നമ്മുടെ നന്മയ്ക്കും അത് നമ്മുടെ അനുഗ്രഹത്തിനും കാരണമായിത്തീരുന്നു എന്നോർപ്പിക്കുകയാണ്. രാജാക്കന്മാർക്കെഴുതിയ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത് വാക്യം വായിക്കുമ്പോൾ, ദാവീദിൻ്റെ മരണശേഷം തൻ്റെ മകനായിരിക്കുന്ന ശലോമോൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു ചെന്ന് ഇസ്രായേൽ ജനത്തെ ഭരിപ്പാൻ ആവശ്യമായ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിശേഷമായ ദൈവിക വിവേകം കൊണ്ട് തന്നെ നിറയ്ക്കണമെന്ന് താൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം ശലോമോനെ വിവേകം കൊണ്ട് നിറയ്ക്കുകയാണ്. അതുകൊണ്ട് ലോകം കണ്ട ജ്ഞാനികളിൽ ഏറ്റവും വലിയ ജ്ഞാനി ശലോമോനാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ദൈവം മനുഷ്യന് നൽകുന്ന വിവേകമാണ് ഏറ്റവും വലുത്. അത് മനുഷ്യനെ ശ്രേഷ്ഠമായ അനുഭവങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് ഓർപ്പിക്കുന്നു. ഒരവിവേകം നമ്മെ തകർക്കുകയും ഒരു വിവേകത്തോടുകൂടിയ ഇടപെടൽ നമ്മെ നന്മയിലെത്തിക്കുകയും ചെയ്യുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ശമൂവേലിനെഴുതിയ രണ്ടാം പുസ്തകം ആറാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ ദാവീദ് പെട്ടകമെടുക്കുവാൻ വേണ്ടി വിരുതന്മാരായ ആളുകളെയുമായി പോവുകയും പെട്ടകമെടുത്ത് വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ കാള വിരളുകയും ഊസ കൈ നീട്ടി ദൈവത്തിൻ്റെ പെട്ടകത്തെ പിടിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ യഹോവയുടെ കോപം ഊസയുടെ നേരെ ജ്വലിച്ചു. അവൻ്റെ അവിവേക നിമിത്തം ദൈവം അവനെ അവിടെ വെച്ച് സംഹരിച്ചു കളഞ്ഞു എന്നാണ്. ഒരവിവേകം ഊസയുടെ പ്രാണൻ നഷ്ടപ്പെടുന്നതിന്, ജനത്തിൻ്റെ ഇടയിൽ മഹാഭയം ഉണ്ടാകുന്നതിന്, ഓബേദെദോമിൻ്റെ വീട്ടിൽ ആ പെട്ടകം വെച്ചിട്ട് പോകുവാൻ ഒരവിവേകം നിമിത്തം കാരണമായി തീർന്നു എങ്കിൽ, ഒരു വിവേകത്തിനു വേണ്ടിയുള്ള ആഴമായ പ്രാർത്ഥന, ഒരു വിവേകത്തോടു കൂടിയുള്ള സമീപനം വലിയ അനുഗ്രഹത്തിലേക്ക് നടത്തിയെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ദാവീദിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ദാവീദായിരിക്കുന്ന ഇടത്ത് പട്ടിണി വന്നപ്പോൾ നാബാലിൻ്റെ അരികിൽ ഭക്ഷണമെടുക്കുവാൻ വേണ്ടി പോയി, അത് ലഭിച്ചില്ല. എന്നാൽ നാബാലിൻ്റെ ഭാര്യ വിവേകത്തോടുകൂടി ഇടപെട്ടതുകൊണ്ട് വലിയ അനർത്ഥത്തിൽ നിന്ന് ആ കുടുംബം രക്ഷപ്പെടുവാനിടയായി എന്നും ഓർപ്പിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരവിവേകം നമ്മെ നാശത്തിലെത്തിക്കുമെന്നും ഒരു വിവേകം നമ്മെ അനുഗ്രഹത്തിലെത്തിക്കുമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിങ്കൽ നിന്നുള്ള വിവേകം പ്രാപിച്ച് ജീവിക്കുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് സർവശക്തൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ദൈവത്തോട് അപേക്ഷിക്കുകയും ദൈവത്തിങ്കൽ നിന്ന് വിവേകം പ്രാപിക്കുകയും ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ശലോമോനെ പോലെ, നാബാലിൻ്റെ ഭാര്യയെപ്പോലെ ഞങ്ങൾക്ക് ആയിത്തീരുവാനിടയാക്കണമേ. ഊസയെപ്പോലെ പട്ടുപോകാൻ അനുവദിക്കല്ല്. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.